ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷമാണെങ്കിലും ട്രംപ് കൂടുതലും ശ്രമിച്ചുകൊണ്ടിരുന്നത് ഗാസയിൽ സമാധാനം സ്ഥാപിക്കുക, ലോകത്ത് തന്നെ സമാധാനം സ്ഥാപിക്കണം എന്നുള്ള രീതിയിലായിരുന്നു.
പക്ഷെ എനിക്ക് തോന്നുന്നത് ട്രംപാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നതാണെന്ന്.
കൂടുതൽ. അതെ, കാരണം അദ്ദേഹം അധികാരത്തിലേറുന്ന സമയത്ത് അദ്ദേഹം കൂടുതലും പറഞ്ഞുകൊണ്ടിരുന്നതും ലോകത്ത് സമാധാനം സ്ഥാപിക്കും, ഇസ്രയേലും ഗാസയും തമ്മിലുള്ള യുദ്ധങ്ങളെല്ലാം അവസാനിപ്പിക്കും. അങ്ങനെ ഇസ്രയേലും ഗാസയും തമ്മിൽ വെടിനിർത്തൽ കരാർ വരെ വന്നിരുന്നു. പക്ഷേ എന്നിട്ട് പോലും ഇസ്രയേൽ അത് അവഗണിക്കുകയും വീണ്ടും ഗാസയിലും പാലസ്തീനിലുമായിട്ട് ഒരുപാട് ആക്രമണങ്ങൾ നടത്തുകയൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. അതിലൊരുപാട് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം മരണപ്പെടുകയൊക്കെ ചെയ്തു.
ഇപ്പം നിലവിലത്തെ ഒരു അവസ്ഥ എന്താണ്? ഈ വംശഹത്യ എന്നുള്ള ഒരു രീതിയിലേക്ക് വരാമ്പോൾ ഏത് രീതിക്കാണ് അവിടെ അത്?
ഉം, അതെ, കാരണം അവിടെ അവർ സൂക്ഷിച്ചിരുന്ന നാനൂറോളം ഭ്രൂണങ്ങളാണ് ഇവർ നശിപ്പിക്ക നശിപ്പിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെ പൂർണ്ണമായിട്ട് യു എൻ വെളിപ്പെടുത്തുന്ന എന്തെന്ന് പറഞ്ഞാൽ അവിടുത്തെ വംശഹത്യ, പാലസ്തീനിലെ വംശഹത്യ പൂർണ്ണമായിട്ടും നടത്തുവാനായിരുന്നു ഇസ്രയേലിന്റെ നീക്കം എന്ന തരത്തിലായിരുന്നു.
അപ്പോൾ ഭ്രൂണങ്ങൾ, ലാബിലുണ്ടായിരുന്ന ഭ്രൂണങ്ങൾ നശിപ്പിക്കണമെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവരുടെ ആ ഒരു മാനസികാവസ്ഥ, മെന്റാലിറ്റി എന്താണെന്നുള്ളത്.
ഭ്രൂണങ്ങൾ. ഉം, അതെ,
അത്രത്തോളം ക്രൂ ക്രൂരതയാണ്. ഇനി ആ, ഇവർക്ക് മുൻ മേളിൽ ഇവർ ഒരിക്കലും ആവരുതെന്നുള്ള രീതിക്ക്, അതുപോലെ തന്നെ വീണ്ടും വീണ്ടും ഒരു കലാപം പൊട്ടിപ്പുറപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് ഇതിനകത്ത് കാണുന്നത്.
ക്രൂരതയായിരുന്നു. ആ വേദ അതെ. ഉം, ഉം,
ഓരോ ദിവസവും എന്തെങ്കിലും തണുപ്പനായിട്ടുള്ള ഒരു നിർദ്ദേശങ്ങൾ വരും. പക്ഷേ അതിലൊന്നും ഒരു സൊല്യൂഷൻ ഒന്നുമില്ലാതെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രീതിക്കാണ് ഇപ്പോൾ ഇസ്രയേലിൻ്റെ ആണേലും പലസ്തീൻ്റെ ആണേലും ഒക്കെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇല്ലാത്ത. അതെ,
എല്ലാ ദിവസവും ഇപ്പോൾ കൂടുതലും ഇപ്പോൾ വംശഹത്യ എന്നുള്ള രീതിയിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്.
കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പം അത്രയും ക്രൂരമായിട്ടുള്ള ഒരു നീക്കങ്ങളായിരുന്നു ഇസ്രയേൽ നടത്തിക്കൊണ്ടിരുന്നത്.